പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു പ്രവാസികളായിട്ടുള്ളവർക്ക് വളരെ കണ്ണു നനയിക്കുന്ന ഒരു സബ്ജക്റ്റീവായിട്ട് തോന്നി.
വിനു ചേട്ടാ, അനിയൻ നായകനായി അഭിനയിച്ച സിനിമ കണ്ടു കഴിഞ്ഞിറങ്ങിയപ്പോ ആ ഒരു ഫീൽ എങ്ങനെയുണ്ട്?
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം വളരെ നല്ലൊരു സിനിമ. അവന് പ്രത്യേകിച്ച് ആ ഒരു ഫുൾ ഇങ്ങനെ ഇമോഷണലി ആയാലും കുറച്ച് ത്രില്ലിംഗ് ലെവലായാലും വളരെ രസകരമായിട്ട് ആ സിനിമ പോയിട്ടുണ്ട്. നമുക്ക് വളരെ സ്ലോ മൂഡിൽ തുടങ്ങിയിട്ട് അത്യാവശ്യം സെക്കൻഡ് ഹാഫിലേക്ക് വളരെ സ്പീഡിലേക്ക് പോകുന്ന ഒരു പാറ്റേണാണ്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു പ്രവാസികളായിട്ടുള്ളവർക്ക് വളരെ കണ്ണു നനയിക്കുന്ന ഒരു സബ്ജക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഈ ഇഷ്യൂസ് ഒക്കെ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നത് നമ്മളുടെ എന്താ പറയുക, വീട്ടിൽ മിക്കവാറും അവിടെ ജോലി ചെയ്യുന്നവരും അങ്ങനെയുള്ളവരാണ്. അപ്പം ആ തരത്തിൽ അത് അനുഭവിച്ചവർ അതറിയാവുന്നവർക്ക് വളരെയധികം ഫീൽ ചെയ്യുന്ന ഒരു സിനിമ തന്നെയാണ്. പിന്നെ സെക്കൻഡ് ഹാഫിൽ ഒരു ത്രില്ലിംഗ് കാര്യങ്ങളായാലും വളരെ സ്പീഡിലത് നമുക്ക് ഓരോ സീക്വൻസ് സീൻസ് നമുക്ക് വളരെ ക്യൂരിയോസിറ്റിയോടെ ഇരിക്കാൻ സാധിക്കുന്നുണ്ട്. സോ അവരൊരു നല്ല ഹിറ്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു ഈ സിനിമ.
പലരും പറയുന്ന അനുവിന് ഇത്ര ഗംഭീരമായിട്ട് റൊമാൻറ്റിക് ചെയ്യാൻ അറിയുമെന്ന് അറിയത്തില്ലായിരുന്നു എന്ന് പലരും പറയുന്നത്.
റൊമാൻറ്റിക് ഒക്കെ നന്നായിട്ട് ചെയ്യാറുണ്ട് എനിക്കറിയാം. കാരണം അത്യാവശ്യം എല്ലാവരും കളിപ്പിച്ച് റൊമാൻറ്റിക് ചെയ്യാൻ നന്നായിട്ട് അവനെ ഉണ്ടാവുമെന്നറിയാം. പക്ഷെ സോ വളരെ നന്നായിട്ടുണ്ട്. പ്രത്യേകിച്ച് ആക്ഷൻ സീക്വൻസ് ആയാലും എല്ലാം ആ ഇമോഷൻ സീക്വൻസ് ഒക്കെ വളരെ രസമായിട്ട് വന്നിട്ടുണ്ട്. സോ അവൻ നന്നായി ചെയ്തു എന്നുള്ളൊരു.